ഹായ്, ഇന്നൊരു വൺ പോട്ട് ചിക്കൻ കറി ആയാലോ. ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് ചിക്കൻ ബ്രസ്റ്റ് ചെറുതായി കട്ട് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് മുഴുവൻ മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് പെരുംജീരകം ഇത്രയും കൂടെ ചേർത്ത് ഈ സവാളയുള്ളി ആയിട്ട് അരിഞ്ഞു വെച്ചതും കൂടെ അതിലേക്കിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. ഇതിപ്പോൾ ഒരു വലിയ സവാള എടുത്തിരിക്കുന്നത്, അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഞാനിതിപ്പോൾ 2 പേർക്കുള്ള കറിയാണ് ചെയ്യുന്നത്. അപ്പം ഇതൊന്ന് വഴറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടാൽ മതി. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടിയിട്ട് ഒന്ന് വഴറ്റുക. ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ ടൊമാറ്റോ, അത് ഞാനൊരു ചെറിയ തക്കാളിയുടെ പകുതി എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ 2 പേർക്കുള്ള കറിയേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരു ചെറിയ തക്കാളിയുടെ പകുതി എടുത്ത് അതും കൂടി ഇതിലേക്കിട്ട് ഒന്ന് വാടിക്കഴിയുമ്പം നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് അതിലേക്കിടുക. ഇതിപ്പോൾ എൻ്റെ ചിക്കൻ ബ്രസ്റ്റ് പീസേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ ബ്രസ്റ്റ് പീസ് ഇടുന്നത് കേട്ടോ. പിന്നെ ചപ്പാത്തിയുടെ കൂടെ ആകുമ്പം ഇത് കുറച്ചുകൂടെ നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ വറക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് വലിയ പീസായിട്ട്, കറി വെക്കാനുള്ള ഞാനൊരിത്തിരി ചെറിയ പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് നന്നായിട്ട് ഈ ഉള്ളിയിലും തക്കാളിയുടെയും ഇതിനകത്ത് കിടന്ന് ഒന്ന് മിക്സായി കഴിഞ്ഞ് കഴിയുമ്പം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ വേറെ മസാലയൊന്നും ചേർക്കുന്നില്ല, കാരണം എല്ലാ മസാലയും ഓൾറെഡി ചിക്കനിലും തേച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗരം മസാലയ്ക്ക് പകരം മുഴുവൻ മസാല ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിക്കണേ. ഇതിപ്പോൾ 3 വിസിലെന്ന് പറയുമ്പം ഞാനിത് ഈ ചിക്കൻ കഴിഞ്ഞ ദിവസം എടുത്തപ്പോൾ എനിക്കത് ഒരു വിസിൽ നന്നായിട്ട് വെന്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ 3 വിസിൽ എനിക്ക് ആയി എന്ന് പറഞ്ഞത്. ഓരോരുത്തർ വാങ്ങുമ്പോൾ അവരുടെ ചിക്കൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് അവർ വിസിലടുപ്പിച്ചോളൂ കേട്ടോ. ഇത് 3 വിസിൽ കേട്ട് കഴിയുമ്പം ഇത് തുറന്നിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് വറ്റിക്കുന്നുണ്ട്. കാരണം ഞാൻ ഓൾറെഡി ഇതിനകത്ത് ഇച്ചിരി വെള്ളം കൂടെ ചേർത്തല്ലോ. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുകി, ചാറൊന്ന് കുറുകി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, നല്ലോണം മല്ലിയിലയും ചേർത്തെടുക്കുന്നുണ്ട്. ഈ മല്ലിയില ഒന്ന് ഇട്ട് നല്ലോണം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത് നല്ലോണം ഇടുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും വൈറ്റ് റൈസിൻ്റെ ഒക്കെ കൂടെ അടിപൊളിയാണ് ഈ കറി കേട്ടോ. അപ്പം ഒന്ന് ചെയ്ത് നോക്കണേ, ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറ കേട്ടോ. പിന്നെ നമ്മൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ഒരു കറി ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലെന്തും കുക്ക് ചെയ്തോട്ടെ, ആർക്ക് വേണ്ടിയിട്ടും കുക്ക് ചെയ്യട്ടെ, നമ്മളത് മനസ്സിൽ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ചെയ്യുമ്പം ആ കറികൾക്ക് രുചി ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. എത്ര പേര് അത് ശ്രദ്ധിച്ചിട്ടുണ്ട്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം എനിക്ക് അത് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ വയ്യാതിരിക്കുന്നൊരു സമയം നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആ കറികൾക്കുള്ള ടേസ്റ്റും ആ സെയിം കറി തന്നെ അടുത്ത ദിവസം നമ്മൾ വെക്കുമ്പം അത് നമ്മൾ നല്ലൊരു സന്തോഷത്തോടെ വെക്കുമ്പം ആ കറിക്ക് വേറൊരു ടേസ്റ്റാണ്. അതായത് ടേസ്റ്റ് കുറച്ചുകൂടെ എൻഹാൻസ് ആവുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഇപ്പം ചില ദിവസം ഞാൻ കറികൾ വെക്കുമ്പോൾ മക്കൾ ചോദിക്കും, ഇന്നത്തെ കറി നല്ല സൂപ്പറായിട്ടുണ്ട്, എന്താ അമ്മ എക്സ്ട്രാ ചേർത്തെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പറയും സ്നേഹമാണ് ചേർത്തതെന്ന്. അപ്പം എല്ലാവരും ഇതുപോലെ സ്നേഹത്തിൽ നിറച്ച് കറികളൊക്കെ ഉണ്ടാക്കുക, കഴിക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. Bye, love you.